എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്നാം തീയതിയാണ്, മകരം ഒന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്ത് വീട്ടിലെ ചേച്ചി കുറച്ച് മുല്ലപ്പൂ അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന്, അപ്പോൾ അതേ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കട്ടെ ശിവു, ശിവു, അയ്യോ ശിവുവിനെ നോക്കണ്ടാന്ന്, ശിവു പിണങ്ങിയിരിക്കുക അല്ലേ? ഏ സുന്ദരിയായോ നോക്കട്ടെ. ഓ വേണ്ട.
അങ്ങനെ ശിവുവിൻ്റെ പിണക്കമൊക്കെ മാറ്റി ഞങ്ങളിതേ അമ്പലത്തിലേക്ക് പോവാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കുറുമ്പക്കാവിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറേ നാളായി ഞങ്ങൾ നാല് പേരും കൂടിയൊക്കെ പോയിട്ട്, ചേട്ടനൊന്നും ഓട്ടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അന്ന് പോയേക്കാന്നങ്ങ് കരുതി.
നിനക്ക് നിന്റെ ബൈക്ക് എടുക്കായിരുന്നു.
എന്നിട്ട്
വർക്ക്ഷോപ്പിൽ കൊടുക്കുന്നു.
എൻ്റെ വണ്ടിക്ക് കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മെക്കാനിക്കിനെ കാണിക്കണമെന്നാണ് ആൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് തിരിച്ച് വന്നിട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കിനാണ് കേട്ടോ പോയത്. എനിക്ക് ബൈക്കിന് പോകാനാണ് കേട്ടോ കൂടുതലിഷ്ടം. അങ്ങനെ ദേ ഞങ്ങളവിടെ എത്താറായി. ദാ അമ്പലം എത്തി. ഞങ്ങൾ കുറച്ച് ലേറ്റായി കേട്ടോ അവിടേക്ക് എത്താനായിട്ട്. ഒമ്പത് മണിയായിരുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അപ്പോൾ തിരിച്ച് ചെന്നിട്ടാണെങ്കിൽ സനുവിന് അംഗനവാടിയിലും പോകണം. അതുകൊണ്ട് വേഗം തൊഴുതിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ തന്നെ ഞാൻ ആദ്യം പോയി പുഷ്പാഞ്ജലിക്ക് ചീട്ടെടുത്തു. അങ്ങനെ ദേ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുതു. പുഷ്പാഞ്ജലിയൊക്കെ വാങ്ങി ഇതേ പുറത്തേക്ക് തൊഴാൻ വേണ്ടി നിൽക്കുകയാണ്. ശിവുവിനിപ്പോൾ എവിടെ പോയാലും നടക്കണം, സനുവിനിപ്പോൾ എവിടെ പോയാലും എടുക്കണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കണ്ടോ, സനുവിനെ ദേ ചേട്ടൻ എടുത്തു വെച്ചിട്ട് നിൽക്കുകയാണ്. ശിവു ഓടി ഓടി നടക്കുന്നുണ്ട്. ദാ ഈ ഒരു മരം കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പൂവൊക്കെ നിലത്ത് വീണ് കിടന്നിട്ട് എന്ത് രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ വട വാങ്ങിക്കാൻ വേണ്ടി കയറിയിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. സനുവിനും ശിവുവിനും വട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ അവിടെയുള്ള മാങ്ങമ്പിള്ളി അമ്പലമാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. സനുമോൾ ഇവിടെയാണ് ഡാൻസ് പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തേ കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. വീട്ടിൽ ചെന്ന് കയറിയതേ രണ്ട് മിഠായും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അവർക്ക് മിഠായി മതി എന്ന് പറഞ്ഞാൽ അത് കഴിക്കുകയാണ്. ജെല്ല് മിഠായിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതേ ആൾക്ക് പ്രസ് ചെയ്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് എടുത്ത് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഗോതമ്പിൻ്റെ ദോശയും ചട്നിയുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സനുവിനെ അംഗനവാടി കൊണ്ടുവന്നാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവളുടെ മുടി കെട്ടാൻ വേണ്ടി നോക്കിയപ്പോൾ ചീപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആളുടെ അടുത്ത് മോളിൽ പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഓടിപ്പോയി എടുത്തിട്ടൊക്കെ വരുമായിരുന്നു.
സനു എവിടെ പോണേ?
അംഗനവാടിയില്.
അങ്ങനെ ഞാൻ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ പോണതിന് മുമ്പ് തന്നെ ബാഗും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് സനു അംഗനവാടി പോകാൻ നേരത്ത് മുടി കെട്ടാനൊന്നും സമ്മതിക്കില്ലായിരുന്നു. സ്ലൈഡ് കാര്യങ്ങളൊന്നും തലയിൽ കുത്താൻ പാടില്ല, അതായിരുന്നു സനുവിൻ്റെ നിയമം. പക്ഷേ ഇപ്പം അതൊക്കെ മാറിട്ടോ. ഇപ്പം എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഇന്ന് നേരം പോയത് കൊണ്ട് ഞാൻ ദേ വെറുതെ ഇങ്ങനെ ഒരു ബുഷിട്ട് കൊടുക്കുകയാണ് പോണിറ്റെയിൽ കെട്ടിയിട്ട്. അപ്പം ഇപ്പം കുഴപ്പമില്ലാത്തതുകൊണ്ട് ആൾ നല്ല രീതിക്ക് തന്നെ നിന്നൊക്കെ തരുന്നുണ്ട്. അപ്പം സമയം കുറച്ച് ലേറ്റായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അംഗനവാടിയിൽ നിന്ന് കുറച്ച് ലേറ്റായിട്ട് വരുള്ളൂ എന്ന്. അംഗനവാടി പോകുമ്പോൾ ഇടാൻ വേണ്ടി മാത്രം ആൾക്കൊരു ചെരുപ്പുണ്ട്. അപ്പം ഇന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഷൂ ഇട്ടിട്ട് പോയതുകൊണ്ട് ആൾക്ക് ഇന്ന് അംഗനവാടിയിലും അത് തന്നെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് വാശിയായി. എന്നാൽ പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ സമ്മതിച്ചു. അപ്പോൾ ആൾ ദേ തന്നെ ഷൂ ഒക്കെ എടുത്ത് ഇടാണ്. അച്ഛൻ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ അച്ഛൻ ദേ മുകളിലേക്ക് വരെ കൊണ്ടുവന്നാക്കണമെന്ന് പറഞ്ഞായിരുന്നു അടുത്ത വാശി. ചേട്ടൻ വീട്ടിലുള്ളപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പം ദേ ആളെയും കൊണ്ട് വരാണ്. എന്നിട്ട് ഞാൻ കൊണ്ടുവന്നാക്കിയിട്ട് പോന്നു. വന്നിട്ട് നേരെ ഞാൻ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയായിരുന്നു. അയലയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം അങ്ങനെ മീനൊക്കെ വാങ്ങിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം എൻ്റെ അടുത്ത് ബൈക്ക് നന്നാക്കാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതും കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ചേട്ടന്. പിന്നെ ചേട്ടൻ വന്ന് തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ.
നമുക്കേ നല്ല അയില കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് വറക്കാമെന്ന് വിചാരിച്ചു. ചേട്ടൻ ഉണ്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം രാവിലെ അമ്മ പാവയ്ക്ക കറി വെച്ചതുണ്ട്. അപ്പോൾ അയിലയും കൂടി വറക്കാമെന്ന് വിചാരിച്ചു. ശിവുവിനെ കൊണ്ട് അമ്മ അമ്പലത്തിൽ പോയേക്കാട്ടോ. ഒന്ന് മകരച്ചൊവ്വയല്ലേ. അപ്പം അമ്മ കൊച്ചിനെ കൊണ്ട് പോയി. കലം വെപ്പൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ വരുമ്പോഴത്തേക്കും അയില വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ചേട്ടനിപ്പോൾ ദേ വണ്ടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ തന്നെ വരും. നല്ല അയില കേട്ടോ. ഫുള്ള് എടുക്കണില്ല, പകുതി എടുത്ത് നമുക്ക് വറക്കാം. ബാക്കി നാളെ കറി വെക്കാം. വരട്ടെ.
ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. കാരണം ഞങ്ങൾ കഴിക്കുമ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കഴിക്കാറ്. ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടൊരു കഴിക്കൽ കുറേ കാലങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശിവുവോ സാനുവോ ആരെങ്കിലും ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം രണ്ടുപേരും ഇല്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വിശേഷമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
ആ ഞാൻ ഇന്നാള് ശിവുവിൻ്റെ ഡേ ഇൻ my life എടുത്തപ്പോൾ പറഞ്ഞോളൂ, ശിവു പൂച്ചക്ക് ചോറ് കൊടുക്കണത് അച്ഛൻ പഠിപ്പിച്ചിട്ടാണ്.
ഇതേ കണ്ട, സത്യമല്ലേ? നോക്കൂ.
ശിവുവിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ശിവു പൂച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നത് അച്ഛൻ ശീലിപ്പിച്ചതാണെന്ന്. അവളിത് കണ്ടാണല്ലോ വളരണത്. അപ്പോൾ ദേ അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ എപ്പോൾ ചോറ് തിന്നാലും അത് കഴിഞ്ഞിട്ട് പൂച്ചകൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കിടന്നായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മൂന്ന് മണിയായപ്പോൾ ഞാൻ സനുമോളെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് നടന്നാണ് കേട്ടോ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയായിരുന്നു. അങ്ങനെ ഞാൻ അവളെ കൂട്ടിയിട്ട് വന്നു. അപ്പം ഇന്ന് നടന്നാണ് പോകുന്നത്, വണ്ടി അമ്മ വർക്ക്ഷോപ്പിൽ കൊടുത്തു എന്നൊക്കെ ഞാനിങ്ങനെ സനുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മടിയൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ നടക്കുന്നുള്ളെങ്കിൽ ആൾക്ക് ഇഷ്ടമാണ് നടന്ന് പോകാനൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും ദേ പെട്ടെന്ന് തന്നെ നല്ല മഴക്കാർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ മഴ പെയ്യുമോ എന്നുള്ള രീതിയിലായിരുന്നു നിന്നിരുന്നത്. നല്ല കാറ്റും വീശുന്നുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് സനുമോളെ കൊണ്ട് വേഗമാട്ടോ നടന്ന് ഇവിടെ എത്തിയത്. കാരണം കുടയൊന്നും എടുത്തിരുന്നില്ല, നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് വേഗം നടന്ന് ഞങ്ങൾ തിരിച്ചു പോന്നായിരുന്നു. അങ്ങനെ വന്ന പാടെ തന്നെ ഞാൻ ദേ പിള്ളേർക്ക് രണ്ടുപേർക്ക് ചായയൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ കുറച്ച് നേരം സനുവായിട്ട് വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു.
Two, three, four, five, six, seven, eight, ten, nine, ten, sixty, eighty, seventy.
ഏ നയനോ ഏ ഏ സെലിമു
അപ്പച്ചി, നമുക്ക് പോയാലോ?
കണ്ടു. കാക്കാച്ചി, ഇത് എത്ര രൂപ?
അച്ഛൻ അങ്ങോട്ട് കൊണ്ടുപോവാ പറഞ്ഞാൽ
റോഡെല്ലാം മഴ വന്നു.
ഓട്ടോറിക്ഷ കൊണ്ടുപോവാ.
ഓട്ടോറിക്ഷ വന്നിട്ടുള്ള സിബീഷ് മാമനെ.
ആ.
വന്ന്
അപ്പ
ഉച്ചക്ക് നമ്മള് കിടന്നു കഴിഞ്ഞപ്പോ ബെല്ലടിച്ചില്ലേ?
ആര്?
വിഭീഷയുടെ കൊണ്ട് തന്നതാ.
അപ്പൊ പോവച്ചാ
ശിവു
ഇല്ലാലോ.
എന്താന്ന് ദേ എന്റെ മേത്തോത്തി കയറുന്നു.
കുട്ടി പോവാ. അത് ഓട്ടിച്ചേ പോയാലോ?
ഓട്ടോറിക്ഷ പോരായിട്ടില്ല, നിന്നെ പിടിക്കാൻ വേറെ ആള് വേണം. നീ ഓട്ടോറിക്ഷയിലേ ഇടയ്ക്ക് ബൈക്കിലൊക്കെ എഴുന്നേറ്റ് ഒന്ന് അഭ്യാസം കാണിച്ചിട്ട് കാണിച്ച തല വെച്ച് താഴ്ത്തി
ആ ആ ആ ആ
ഓട്ടോറിക്ഷയിലേ ഒറ്റയ്ക്ക് പോരല്ല, കാലൊന്നും വരുമ്പോ അതിക്കുണ്ടോ കേട്ടോ.
ആ.
താനോ പറഞ്ഞാ കേക്കോ? അച്ഛക്കുണ്ടോ വന്നില്ല.
ഹായ് സൈത്തേട്ടൻ ദേ കുറച്ച് നേരം മുമ്പ് ഓട്ടം പോയി. അപ്പോൾ ദേ ഞാനും പിള്ളേരെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വിളക്കെത്തിക്കണം, നാമം ചൊല്ലണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.